നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. നഗരസഭയിലെ വോട്ടുകൾ എണ്ണുമ്പോൾ ആദ്യം ഫലമറിഞ്ഞ 5 സീറ്റുകളിൽ
കഴിഞ്ഞ വർഷം 136 ഭൂരിപക്ഷത്തോടു കൂടിയാണ് ആദ്യമായിട്ട് BJP രണ്ടാം വാർഡിൽ ജയിക്കുന്നത്. രണ്ടാമത്തെ ടൈം 205 ഭൂരിപക്ഷത്തോടു കൂടി വീണ്ടും ജനങ്ങൾ എന്നെ തിരഞ്ഞെടുത്തിട്ട് വളരെ സന്തോഷമുണ്ട്. ധാരാളം ആഗ്രഹങ്ങളുണ്ട് അവർക്ക് ചെയ്യണമെന്ന്. അത് ഞങ്ങളുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതൽ ഫണ്ടുകളൊക്കെ ഞങ്ങൾക്ക് അനുവദിച്ച് തന്നാൽ വികസന പ്രവർത്തനങ്ങൾ കാര്യമായി തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
നഗരസഭ ഇപ്രാവശ്യം BJP ഭരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഭരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, നടക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അഞ്ചാമത്തെ പ്രാവശ്യമാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് BJPയുടെ കാൻഡിഡേറ്റായിട്ട് മത്സരിച്ചതിൽ 54 വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു. ഈ പ്രാവശ്യം ഏതാണ്ട് 250-ന് മേളിൽ ഭൂരിപക്ഷമുണ്ട്. ഞാൻ മൂന്നാം വാർഡെന്ന് പറയുമ്പോൾ ടെമ്പിൾ വാർഡാണ്. അത് നേരത്തെ കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് അവിടെ 167 വോട്ടിൻ്റെ BJPക്ക് ഭൂരിപക്ഷമായിരുന്നു. അതിലും വളർന്നു BJP അവിടെ എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ടെമ്പിൾ വാർഡിൽ BJP വളരണം എന്നുള്ള ഭയങ്കര ആഗ്രഹമാണ്. ഇത് മുന്നോട്ട് തന്നെ നിലനിർത്തും, അതിന് യാതൊരു സംശയവുമില്ല. BJP അവിടെ വളരണം. ഞങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ BJP വളരണം. അതായത് 1, 2, 3, 4 വാർഡുകളിൽ BJPയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇതിനൊരു ഉദാഹരണം അത് തന്നെയാണ്. കാരണം എല്ലാവരും BJPയെ അനുകൂലിക്കുന്നു. ബാക്കി വാർഡുകൾ അറിയാനേ ഉള്ളൂ. അതിൻ്റെ റിസൾട്ട് ഞങ്ങൾക്ക് അറിയത്തില്ല. അതിന് ശേഷം ബാക്കി തീരുമാനിക്കാനൊക്കത്തുള്ളൂ. ജയിച്ചതിന് ശബരിമല വിഷയവുമായിട്ട് പങ്കുണ്ട് തീർച്ചയായിട്ടും. കാരണം chengannur ദേവിയുടെ തൃപ്പൂത്തിനെ പറ്റി വളരെ രൂക്ഷമായിട്ട് വിമർശിച്ചവരാണ് LDFകാരവിടെ. അവിടെ പോസ്റ്റൊക്കെ ഇട്ട് അത് ജനങ്ങളിൽ എത്തിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇത് ഞങ്ങളുടെ ഒരു വലിയ വിജയം തന്നെയാണ്. ഈ 4 വാർഡുകൾ ജയിച്ചെന്ന് പറയുമ്പം ഭയങ്കര ഒരു വിജയം തന്നെയാണ്.
എൻ്റെ പേര് ആതിര ഗോപൻ. ഞാൻ നാലാം വാർഡ് മിത്രപ്പുഴയിൽ നിന്നാണ് ജയിച്ചു വന്നത്. തെരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു അവസരം എനിക്ക് മിത്രപ്പുഴ വാർഡിലെ ജനങ്ങൾ തന്നതിന്. ഇതിനു മുൻപ് BJP ഭരണം നടന്ന വാർഡ് തന്നെയാണ്. വികസന തുടർച്ചയ്ക്ക് വീണ്ടും BJPയെ തന്നെ തെരഞ്ഞെടുത്തതിൽ അതിയായ സന്തോഷമുണ്ട്.
ചെങ്ങന്നൂരിന്റെ ചെറുതും വലുതുമായ സ്പന്ദനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ Chengannur news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ലൈക്ക് ചെയ്യുക. News desk, Chengannur.